Hello, welcome back. ഇന്ന് നല്ലൊരു ഹെൽത്തി സ്മൂത്തിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. റമദാനാണ്. അതുപോലെ തന്നെ പിന്നെ അത്താഴത്തിനും അല്ലെങ്കിൽ സാധാരണ വെയിറ്റ് ലോസൊക്കെ ആഗ്രഹിക്കുന്നവർ, P C O D diet, diabetic ആയവർ എല്ലാവർക്കും ഒരുപോലെ ഡയറ്റിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും ഒക്കെ ഉൾപ്പെടുത്താൻ പറ്റിയ നല്ലൊരു ഹെൽത്തി സ്മൂത്തിയുടെ റെസിപ്പിയാണ്. റെസിപ്പി നോക്കിയാലോ? മൂന്ന് ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. ഡയബറ്റിക് ആയവർ ഡേറ്റ്സിൻ്റെ എണ്ണം കുറക്കാം. മൂന്ന് ചെറിയ ഡേറ്റ്സാണ് എടുത്തത്. അതുപോലെ തന്നെ നാല് ആൽമണ്ട് എടുത്തിട്ടുണ്ട്, ബദാം എടുത്തിട്ടുണ്ട്, രണ്ട് ബേബി ഫിഗ് എടുത്തിട്ടുണ്ട്, ചെറിയ ഫിഗാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണ് സൺഫ്ലവർ സീഡ്, പത്ത് പീസോളം കറുത്ത മുന്തിരി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ പംകിൻ സീഡ് എടുത്തിട്ടുണ്ട്. പംകിൻ സീഡ് ആയാലും സൺഫ്ലവർ സീഡ് ആയാലും ഒക്കെ നല്ല ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളതാണ്. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ പി സി ഒ ഡി ഉള്ളവർക്കും എല്ലാവർക്കും ഒരുപോലെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് സീഡ്സും നട്ട്സും ഒക്കെ. ഇനി ഒരു ടേബിൾ സ്പൂണ് റാഗി പൗഡർ എടുത്തിട്ടുണ്ട്. റാഗി പൗഡർ കുറച്ച് വെള്ളമൊഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഒത്തിരി റാഗി റെസിപ്പി മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതുവരെ കാണാത്തവരും ട്രൈ ചെയ്യാത്തവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കുറച്ച് വെള്ളമൊഴിച്ച് നന്നായി കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കാം. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവരും അതുപോലെ തന്നെ P C O D, diabetic ഉള്ളവർക്കൊക്കെ പറയുന്നതാണ് കോംപ്ലക്സ് കാർബ്സ് ഉൾപ്പെടുത്താൻ. അതിൽപ്പെട്ടതാണ് ഒന്ന് റാഗി. ഒത്തിരി ബെനിഫിറ്റ് ഉള്ളതാണ്. കാൽസ്യം റിച്ച് ആണ്, ഫൈബർ റിച്ച് ആണ്, പ്രോട്ടീൻ റിച്ച് ആണ്, എല്ലാം അടങ്ങിയ റാഗി ഒരു നേരമെങ്കിലും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ പാനിലേക്ക് മിക്സ് ചെയ്ത് വെച്ച റാഗി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് പച്ചമണം മാറുന്നത് വരെ നന്നായി ഇത് കുറുക്കിയെടുക്കാം. വേവിക്കുന്നത് നന്നായി കുറുക്കിയെടുക്കാം. വേഗം കുറുകി കിട്ടും, അത്ര വലിയ വേവൊന്നുമില്ല റാഗിക്ക്. നന്നായിട്ട് കുറുക്കിയെടുക്കാം. അത്താഴത്തിന് ഇങ്ങനെ ഒരു സ്മൂത്തി കുടിച്ചാൽ നിങ്ങളെ വയറും ഫില്ലാവും, അതുപോലെ തന്നെ വിശപ്പ് ഇല്ലാതാക്കാനും സഹായിക്കും. ഇതാ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇത് നമുക്കിത് ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കാം. ഇനി ഒരു മിക്സിയുടെ ജാർ എടുക്കാം. നേരത്തെ കുറുക്കി വെച്ച റാഗി മിക്സ് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ അത്താഴത്തിന് റാഗി സ്മൂത്തി അല്ലെങ്കിൽ നിങ്ങൾക്ക് എഗ്ഗ് ആഡ് ചെയ്യാം. എഗ്ഗ് നല്ലൊരു ഓപ്ഷനാണ്. എഗ്ഗ്, അതുപോലെ തന്നെ ഓട്സ് സ്മൂത്തി. ഓട്സ് സ്മൂത്തിയുടെ ഒത്തിരി റെസിപ്പീസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കാം. ഇനി ഇതിലേക്ക് ഇതാ നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ച നട്ട്സും സീഡും ഫ്രൂട്ട്സും ഒക്കെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നട്ട്സും സീഡും ഒന്നും ഉപയോഗിക്കുന്നില്ല, നിങ്ങൾക്ക് റാഗി സ്മൂത്തി ഫ്രൂട്ട്സ് വെച്ചിട്ട് മാത്രം ഉണ്ടാക്കാൻ പറ്റും. അതിൻ്റെയൊക്കെ ഒത്തിരി വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഐ ബട്ടണിൽ കൊടുക്കാം.
ഞാനിതിലേക്ക് കുറച്ച് പാൽ ഉപയോഗിക്കുന്നുണ്ട്. പാല് വേണ്ടാത്തവർ, പാൽ അലർജിക്കായവർക്കൊക്കെ പാല് ഒഴിവാക്കാം. അതിൽ പാലില്ലാണ്ടും ഇത് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സോയാ മിൽക്ക്, പലതരം മിൽക്ക് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ലോ ഫാറ്റ് മിൽക്ക്, പിന്നെ അതുപോലെ തന്നെ കോക്കനട്ട് മിൽക്ക്, തേങ്ങാപ്പാൽ നമുക്കിതിലേക്ക് ഉപയോഗിക്കാം. ഞാനിതിലേക്ക് ഒരര കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല തണുത്ത പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതാ നല്ല റാഗി സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. ഇത് കുടിച്ചാൽ നല്ല വയറും ഫില്ലാവും. അതുപോലെ തന്നെ വൈകുന്നേരം വരെയുള്ള എനർജി നമുക്കിതിൽ നിന്ന് കിട്ടുകയും ചെയ്യും. ഞാനിതിലേക്ക് കുറച്ച് സീഡ്സ് ഇട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചെയ്തെടുക്കാം. ചെറിയ ക്രഞ്ചിനെസ്സിന് വേണ്ടിക്കും കുറച്ച് സീഡും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി റാഗി റെസിപ്പീസ് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കാം. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ. Okay, bye.